മറ്റൊരു വാർത്തയിലേക്കാണ്. Thrissur വടക്കാഞ്ചേരിയിൽ ഇന്ധന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞു. കുറാഞ്ചേരി പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. Thrissur ഭാഗത്ത് നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി പത്തടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഒമ്പതിനായിരം ലിറ്റർ പെട്രോളും അയ്യായിരം ലിറ്റർ ഡീസലും ടാങ്കറിലുണ്ടായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Thrissur വടക്കാഞ്ചേരിയിലാണ് ഇന്ധന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നതാണ് പ്രാഥമികമായ നിഗമനം. ഒമ്പതിനായിരം ലിറ്റർ പെട്രോളും അഞ്ഞൂറ് ലിറ്റർ ഡീസലും ടാങ്കറിലുണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി പത്തടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നതാണ് ലഭിക്കുന്ന വിവരം. Thrissur ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിൽ പെട്ടത്. നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി പത്തടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കുറാഞ്ചേരി പെട്രോൾ പമ്പിന് സമീപമാണ് ഈ ഒരു അപകടമുണ്ടായത്. പത്തടി താഴ്ചയിലേക്കാണ് ഈ ഒരു ലോറി, നിയന്ത്രണം വിട്ട ലോറി മറിയുകയുണ്ടായിരുന്നത്. ഒമ്പതിനായിരം ലിറ്റർ പെട്രോളും അയ്യായിരം ലിറ്റർ ഡീസലും ആണ് ടാങ്കറിലുണ്ടായിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.